Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തേജസ്വിനിയുടെ കഥകളൊക്കെ കേട്ട ശാലിനി വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുന്നു. തേജസ്വിനി വീണ്ടും ശാലിനിയോട് പറയുന്നു, എന്റെ കാര്യം പോട്ടെ, നിന്റെ കാര്യം അങ്ങനെയാണോ? ആറു വർഷമായി നീ എവിടെയാണെന്ന് വിഷ്ണുവിന് അറിയോ? എന്നിട്ടും നീ എന്ന വിഗ്രഹം മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. ഞാൻ ആരാധിച്ചത് ഒരു നരാധമനെയായിരുന്നെങ്കിൽ നിന്നെ ദേവിയായി സങ്കല്പിച്ച് പൂജാ പുഷ്പവുമായി പിന്നാലെ നടക്കുകയാണ് ഒരു പുരുഷൻ. ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം, അത് കണ്ടില്ലെന്ന് നടിക്കരുത് ശാലിനി. അത്രയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തേജസ്വിനി അവിടെ നിന്ന് പോകുന്നു. ശാലിനി അവിടെ വിഷ്ണുവിനെ പറ്റി ഓർക്കുകയാണ്. ഈ സമയം ശാലിനിയുടെ പി എ ശാലിനിയുടെ അരികിലേക്ക് വരുന്നു. മേഡം, അടുത്ത പ്രോഗ്രാം എന്ന് അനു ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, ഒഫീഷ്യൽ പ്രോഗ്രാം ഒന്നും ഇല്ലല്ലോ, ഇല്ലെങ്കിൽ വീട്ടിലേക്കാണ്, വല്ലാതെ ടയർഡായി. ഇതേ സമയം കമലനാണെങ്കിൽ കുടിച്ച് ഫിറ്റായിട്ട് ഇങ്ങനെ നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ ആടി ആടി പോകുന്നു. കണ്ണുപോലും ശരിക്കും കാണുന്നില്ല. അപ്പോഴാണ് വിഷ്ണു അതുവഴി വരുന്നത്. പക്ഷേ വിഷ്ണുവിന്റെ ജീപ്പാണെന്ന് ശരിക്കും കാണാൻ പറ്റിയില്ല കമലന്. എന്നാലും ആ ജീപ്പിന്റെ മുന്നിൽ പോയി സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന്റെ ജീപ്പ് നിർത്തിപ്പിക്കുകയാണ് കമലൻ. വിഷ്ണു ആണെന്ന് അറിയാതെ കമലൻ അടുത്തേക്ക് വന്നു. ആ ആശാനായിരുന്നോ? ആശാനെ ഒരു ലിഫ്റ്റ് വേണമായിരുന്നല്ലോ എന്ന് കമലൻ പറഞ്ഞപ്പോൾ കേറിക്കോ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. വല്ലാതെ പാടുപെട്ട് വണ്ടിയിലേക്ക് കയറി ഇരിക്കുകയാണ് കമലൻ. അങ്ങനെ കേറി പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കമലൻ. എന്നിട്ട് അങ്ങനെ വിഷ്ണു വണ്ടി എടുത്തു. നിനക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ കമലൻ പറയുന്നു, വേറെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, എവിടെയെങ്കിലും ജനവാസ മേഖലയിൽ നിർത്തിയാൽ മതി. എവിടെയെങ്കിലും വീണ് കിടന്നാ പോലും തിരിഞ്ഞു നോക്കാനേ ആരും ഉണ്ടാവില്ല. ആശാനെ, ഞാൻ ഒരുപാട് വണ്ടിക്ക് ലിഫ്റ്റ് ചോദിച്ചു, പക്ഷേ ഒന്നും നിർത്തിയില്ല. പക്ഷെ ആശാന നിർത്തിയെന്ന് പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ് കമലൻ. നല്ല കേറ്റിയിട്ടുണ്ടല്ലേ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ ചെറിയൊരു ഐറ്റം എന്ന് കമലൻ പറയുന്നു. വഴിയിലുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് ആക്ഷൻ കാണിക്കുകയാണ് കമലൻ. പോകുന്നവരെയൊക്കെ കൈയെടുത്ത് കാണിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. ഒടുവിൽ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുകയാണ് വിഷ്ണു. എന്ത് പറ്റി ആശാനെ, എണ്ണയില്ലേ എന്ന് കമലൻ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, എണ്ണയുടെ പ്രശ്നമല്ല, നീ ഒന്ന് ഇറങ്ങിക്കേ, ഇറങ്ങടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണു കമലൻ രണ്ടുപേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി. വിഷ്ണുവിനെ കുടിക്കാൻ നിർബന്ധിക്കുകയാണ് കമലൻ. അപ്പോൾ വിഷ്ണു പറയുന്നു, എടോ നിനക്ക് നാണമില്ലേടാ, കുട്ടിക്ക് കുടിക്കില്ല എന്ന് സത്യം ചെയ്ത് കൊടുത്തിട്ട്. ഇത് കേട്ട് കമലൻ പറയുന്നു, കുട്ടി കൊച്ചു കുട്ടിയല്ലേ ആശാനെ, അവര് കൊച്ചു പിള്ളേരല്ലേ, അവർക്കൊന്നും അറിയില്ലല്ലോ. ആമയും മുയലുമായിട്ട് കാട്ടിൽ ഓട്ടോ മത്സരം നടന്നിട്ടില്ല എന്ന് എനിക്കും ആശാനും അറിയാം. എന്നാലും നമ്മൾ അവർക്ക് ആ കഥയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്, അതവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. ബൈബിളോ ഖുറാനോ ഗീതയോ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ അവർക്ക് മനസ്സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് നമ്മുടെ സന്തോഷത്തിനെ അങ്ങോട്ട് ഇരിക്കും. വിഷ്ണു പറയുന്നു, കുറെ കുടിച്ചിട്ട് എന്ത് സന്തോഷം കിട്ടുമെന്നാ. ഇത് കേട്ട് കമലൻ പറയുന്നു, സന്തോഷം എന്നാൽ ദുഃഖമില്ലാത്ത അവസ്ഥ. ദുഃഖം എല്ലാം മറക്കാൻ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സാധനം ആശാനെ മദ്യം. ഇപ്പൊ തന്നെ ആശാനെ ഏട്ടത്തിയമ്മ ഇല്ല എന്നുള്ള ദുഃഖം. രണ്ട് പെഗ് അടിച്ചാൽ ഫിറ്റ് ഇറങ്ങുന്നത് വരെ എല്ലാം മറക്കാം, സുഖം. വിട ആശാനെ ബാറിലേക്ക് രണ്ടെണ്ണം വീശാം. എന്നാൽ ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നു, എടാ ഇനി ഞാൻ ആ സാധനം കൈകൊണ്ട് തൊടില്ല. ഞെട്ടിത്തിരിഞ്ഞ് കമലൻ വിഷ്ണുവിന് നേരെ ചോദിക്കുന്നു, അതെന്താ ആശാനെ? നിന്റെ ഏട്ടത്തിയമ്മ എന്റെ ശാലിനി ഞാൻ കണ്ടെത്തിയടാ എന്ന് വിഷ്ണു പറയുന്നു. എപ്പോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. എവിടെ ആശാനെ, എവിടെ ഏട്ടത്തിയമ്മ എന്ന് കമലൻ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, കളക്ടറടാ, ഇവിടുത്തെ ജില്ലാ കളക്ടർ. ഇരിക്കട്ടെ, കമലൻ വിശ്വസിക്കുന്നില്ല. കമലൻ ചോദിക്കുന്നു, ആശാനെ സത്യം പറ, ഇതിനിടയിൽ ആശാൻ അവിടെ പോയി രണ്ടെണ്ണം വീശിയില്ലേ? ഫിറ്റ് അല്ലാതെ ആശാൻ ഇത് പറയണമെങ്കിലേ തലയ്ക്ക് ഓളമായിരിക്കും. നമ്മൾ ഇവിടുത്തെ ജില്ലാ കളക്ടറെ കുറച്ച് മുമ്പേ അവിടുന്ന് കണ്ടതല്ലേ ഉള്ളൂ. അവരല്ലേ നമ്മുടെ ഹോട്ടലിലെ ഉദ്ഘാടനം ചെയ്തിട്ട് പോയത്? എന്തായിരുന്നു അവരുടെ പേര്? അത് കേട്ട് വിഷ്ണു പറയുന്നു, തേജസ്വിനി എന്ന്. അതല്ലേ അവരെ, അതല്ലേ ആശാനെ അവിടുത്തെ കളക്ടർ, അല്ലാതെ ഏട്ടത്തിയമ്മയല്ലല്ലോ. വിഷ്ണു വീണ്ടും പറയുന്നു, തേജസ്വിനി അല്ല കളക്ടർ, ശാലിനി തന്നെയാ, അതെനിക്ക് ഉറപ്പുണ്ട്. ആശാൻ എന്തോന്നാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നെ തേജസ്വിനി എന്ന് കമലൻ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, ജില്ലാ കളക്ടറിന്റെ പ്രതാപം കൂടി ഞാൻ എൻ്റെ രണ്ട് കണ്ണും കൊണ്ട് കണ്ടതാണ് എന്ന് വിഷ്ണു ഉറപ്പിച്ച് പറയുന്നു. ആശാനെ ആശാനെ ആ സമയത്ത് ഫിറ്റൊന്നും അല്ലായിരുന്നല്ലോ എന്ന് കമലൻ ചോദിച്ചപ്പോൾ വിഷ്ണു വീണ്ടും പറയുന്നു, എടാ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, ഞാൻ നിനക്ക് നിന്നോട് പപ്പിമോൾ ടുഡേയില് വാക്ക് കൊടുത്ത കാര്യം നിനക്കറിയില്ലേ? നീ വെറുതെ വെള്ളപ്പുറത്ത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു കമലനോട് ദേഷ്യപ്പെടുന്നു. ഒരു കാര്യം ഉറപ്പാടാ, എന്തായാലും പലതവണ നമ്മളെ നമ്മളെ രക്ഷിച്ചത് ശാലിനി തന്നെയാണ്, അല്ലാതെ തേജസ്വിനിയല്ല. അമ്മ ചടങ്ങിന് വിളിച്ചതും ശാലിനിയെ തന്നെയാണ്. പിന്നെ ചടങ്ങിൽ പങ്കെടുക്കാൻ തേജസ്വിനി എങ്ങനെ വന്നു എന്ന് കമലൻ ചോദിക്കുന്നു. അതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നെ വിഷ്ണു പറഞ്ഞപ്പോൾ കമലൻ പറയുന്നു, ആശാൻ ആ കളക്ടറേറ്റിൽ പോയി ഒന്ന് അന്വേഷിക്കാൻ പാടില്ലായിരുന്നോ? ഇവിടെ എന്തെങ്കിലും ഒളിച്ചുകളി നടന്നതാണെങ്കിൽ അവിടെ അത് പറ്റില്ലല്ലോ. എടാ കളക്ടറേറ്റിൽ നിന്നാ ഞാനിപ്പോ വരുന്നത്, അവിടെ ചെന്നപ്പോ അവിടെയും തേജസ്വിനി എന്നെ വിഷ്ണു പറഞ്ഞപ്പോൾ കമലൻ പറയുന്നു, എങ്കിലേ എനിക്ക് ഉറപ്പാണ് ആശാനെ, കളക്ടർ ഏട്ടത്തിയമ്മ അല്ല തേജസ്വിനിയാണ്. പിന്നെയും വിഷ്ണു ഉറപ്പിച്ച് പറയുന്നു, കളക്ടർ തേജസ്വിനിയല്ല നിന്റെ ഏട്ടത്തിയമ്മയാണെന്ന് എനിക്ക് ഉറപ്പാ. എടാ അയാൾ അടുത്ത് എവിടെയെങ്കിലും വരുമ്പോ എന്റെ നെഞ്ചിലൊരു പെടപ്പുണ്ടാവും, അത് കല്യാണത്തിന് മുമ്പും അതിനു ശേഷവും. പരസ്പരം അത്രയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആണും പെണ്ണും അടുത്ത് വരുമ്പോ അങ്ങനെയാണ്. എടാ ഈ കഴിഞ്ഞ ആറു വർഷം ചത്ത് കിടക്കുമായിരുന്നു എൻ്റെ ഹൃദയം, അതൊന്ന് ഉണർന്നത് ഇപ്പോഴാണ്. നമ്മുടെ ഹോട്ടലിന്റെ വാർഷികാഘോഷ ചടങ്ങിലും കളക്ടറേറ്റിൽ വെച്ച് ആ ഹൃദയത്തിന്റെ തുടിപ്പ് ഞാൻ അറിഞ്ഞതാണ്. അയാൾ സമീപത്ത് എവിടെയുണ്ട്, എൻ്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ചു നിൽക്കുകയാണ്. ആശാനെ, ഏട്ടത്തിയമ്മ എന്തിനാ ആശാനിൽ നിന്നും ഒളിച്ചു നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് ആശാന്റെ അടുത്ത് ഓടിയെത്താനല്ലേ നോക്കൂ എന്ന് കമലൻ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, എങ്കിൽ പിന്നെ ഈ ആറു വർഷം എവിടെയായിരുന്നടാ അവള്?
അങ്ങനെയാണെങ്കിൽ ഏട്ടത്തിയമ്മയെ കണ്ടെത്താൻ ഒരു വഴിയുണ്ട് ആശാനെ, ശാരദാമ്മയുടെ വീട്ടിൽ പോയി അന്വേഷിച്ചൂടെ എന്ന് കമലൻ ചോദിച്ചപ്പോഴാണ് വിഷ്ണുവിന് ആ ബുദ്ധി വരുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏട്ടത്തിയമ്മ അവിടെ ആയിരിക്കുമല്ലോ താമസം. ദൂരം കുറച്ച് ദൂരം ഉണ്ട്, എന്നാലും ഒന്ന് മെനക്കെട്ടാൽ സത്യം അറിയാലോ ആശാനെ എന്ന് കമലൻ പറയുന്നു. പെട്ടെന്ന് തന്നെ വിഷ്ണു വണ്ടി എടുക്കുന്നു. ആശാനെ പോയോ, എവിടേക്കായെന്ന് കമലൻ ചോദിച്ചപ്പോൾ ശാരദാമ്മയുടെ വീട്ടിലേക്കെന്ന് വിഷ്ണു പറയുന്നു. ഞാനും കൂടി വരാമെന്ന് കമലൻ പറയുന്നു. വേണ്ട, ഈ കണ്ടീഷനിൽ നീ കൂടെ വന്നാൽ ശരിയാവില്ല എന്ന് വിഷ്ണു. എന്നാൽ എന്നെ അവിടെ എവിടെയെങ്കിലും ഒന്ന് ഡ്രോപ്പ് ചെയ്യ ആശാനെ എന്ന് കമലൻ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, നീ ഏതെങ്കിലും ഓട്ടോ വിളിച്ചു പോവാൻ നോക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗത്തിൽ തന്നെ ജീപ്പെടുത്ത് പോവുകയാണ്. ഞാൻ എനിക്ക് തന്നെ പാരയായി, എനിക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ശാരദാമ്മയുടെ കാര്യം പറയാൻ എന്നൊക്കെ കമലൻ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു. ഞാൻ എന്തൊരു മണ്ടനാ ആശാൻ, എന്തിനാ പെട്രോൾ അടിച്ച് അവിടം വരെ പോകുന്നത്? ശാരദാമ്മയുടെ വീടുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഫോൺ വിളിച്ച് ചോദിച്ചാൽ അറിയാമായിരുന്നല്ലോ ഏട്ടത്തിയമ്മ എവിടെ ഉണ്ടോന്ന്. ഷോ, അങ്ങനെ കമല നിൽക്കുന്നു. ഇത് ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വിഷ്ണു വണ്ടിയെടുത്ത് ശാരദാമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ശാരദാമ്മയുടെ വീട്ടിന് മുന്നിലാണെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ട്. പരാതി കൊടുക്കാനാണ് കുറച്ച് പേരവിടെ വന്നിരിക്കുന്നത്. ശാന്ത അവർക്ക് ചായ കൊടുക്കുന്നു. എന്താ വിളിക്കാൻ താമസിക്കുന്നത് എന്ന് അതിലൊരാൾ ചോദിച്ചപ്പോൾ ശാന്ത പറയുന്നു, ഓരോരുത്തരുടെ പരാതിയും വിളിച്ച് വായിച്ചു നോക്കിയതിനു ശേഷം മാത്രമേ അവരെ വിടൂ. ശാലിനി അകത്തിരുന്ന് ഓരോരുത്തരുടെയും പരാതി നോക്കുകയാണ്. ഒരമ്മ വന്ന് വിധവാ പെൻഷൻ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോ എന്ന് ശാലിനി ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, എന്റെ കഴുത്തിൽ കിടന്ന മാല വരെ വിറ്റിട്ടാണ് ഞാൻ പതിനയ്യായിരം രൂപ മേയർക്ക് കൊടുത്തത്, എന്നിട്ട് പോലും എനിക്ക് കിട്ടിയില്ല. ഇത് കേട്ട് ശാലിനി പറയുന്നു, പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരുകയാണല്ലോ സുസ്മിത. ഈ പറഞ്ഞ രേഖകളും പെൻഷനുമൊക്കെ നിയമാനുസൃതം നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. മരണം കഴിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ മരണ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കേണ്ടതാണ്. വിവാഹ സർട്ടിഫിക്കറ്റിന് നേരത്തെ തന്നെ അപ്ലൈ ചെയ്ത് ചെയ്യേണ്ടതായിരുന്നു. ഇത് കേട്ട അമ്മ പറയുന്നു, അപ്പോ ഇനി കിട്ടില്ലെന്നാണോ എന്ന്? കുറച്ച് മെനക്കിടണം, അതിന് കുറച്ച് മനസ്സുണ്ടാക്കണം, അത് ഞാൻ ചെയ്യിച്ചോളാം എന്നൊക്കെ ശാലിനി പറയുന്നു. ഇനി ഇതിന്റെ പേരിൽ ആർക്കും പണം കൊടുക്കരുത്. കൊടുത്താൽ ഉദ്യോഗസ്ഥരെ അനധികൃതമായി സ്വാധീനിച്ചതിന്റെ പേരിൽ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമെന്ന് ശാലിനി പറയുന്നു. പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കുമെന്നും ശാലിനി പറയുന്നു. ഒരുപാട് നന്ദിയുണ്ട് മേഡം എന്ന് അവരും പറയുന്നുണ്ട്. ശാലിനി കുറച്ച് പണം എടുത്ത് ആ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. അത് വേണ്ട എന്ന് അമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ഇത് വെച്ചോളൂ, ഇത് കളക്ടറുടേതല്ല ശാലിനിയുടെ വകയാണ്, ഇത് നിങ്ങൾക്കല്ല കുഞ്ഞുങ്ങൾക്കാണെന്ന് പറഞ്ഞ് ശാലിനി ആ പണം അമ്മയ്ക്ക് കൊടുത്തു. ഇത് കണ്ട് അനു ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. നന്ദിയുണ്ട് മേഡം എന്ന് പറഞ്ഞ് അമ്മ ശാലിനിയുടെ കാല് പിടിക്കാൻ തുടങ്ങിയപ്പോൾ അതൊന്നും വേണ്ടെന്നേ, അച്ഛൻ, അമ്മ, ഗുരുനാഥൻ ഈ മൂന്ന് പേരുടെയും കാലിലെ തൊട്ട് വന്നിക്കാവൂ എന്ന് ശാലിനി പറയുന്നു. മോളെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ വളരെ സന്തോഷത്തോടെ അവിടെ നിന്നും പോകുന്നു. അടുത്താളെ വിളിക്കാൻ ശാലിനി അനുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ അനു അടുത്താളെ വിളിക്കാൻ പോകുന്നു. വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കമലന്റെ വാക്ക് ഇടയ്ക്ക് ഓർക്കുകയും ചെയ്യുന്നു. കമലൻ വീണ്ടും വിചാരിക്കുന്നു, ഷോ ഞാൻ ഇത്ര മണ്ടനായി പോയല്ലോ. ആശാൻ തന്നെ ഫോൺ വിളിച്ച് ചോദിക്കുന്നത് എന്തിനാ? എനിക്ക് ഫോൺ വിളിച്ച് ചോദിച്ചാ പോരെ? ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അപ്പം മെനക്കെടണം. അങ്ങനെ കമലൻ ശാന്തയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കുറച്ച് ബിൽഡപ്പൊക്കെ കൊടുത്തിട്ടാണ് ശാന്തയുടെ ഫോണിലേക്ക് കമലൻ വിളിക്കുന്നത്. ശാന്തയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ഓരോ പരാതിക്കാർക്കും ചായയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കമലന്റെ വിളി വന്നത്. ഹലോ, ശാന്തയല്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ കമലനാണെന്ന് കമലൻ പറയുന്നു. കമലനോ എന്ന് ശാന്തൻ ചോദിച്ചപ്പോൾ കമലൻ പറയുന്നു, അതെ, വിഷ്ണു ആശാന്റെ കൂടെ നിങ്ങളുടെ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ടല്ലോ, ആ കമലൻ തന്നെ. പെട്ടെന്ന് ശാന്ത ഒന്ന് ടെൻഷനായി. വിഷ്ണുവിന്റെ കൂടെ വന്ന ആ കമലനെ ഓർക്കുകയാണ് ഇപ്പോൾ ശാന്ത. കമലന്റെ കയ്യിൽ എന്റെ എന്റെ നമ്പർ വന്നത് എങ്ങനെയാണെന്ന് ശാന്ത ചോദിക്കുന്നു. ആശാൻ ഏട്ടത്തിയമ്മയായിട്ട് ലവ് ആയ സമയത്ത് ഞാൻ സൂക്ഷിച്ചു വെച്ചതാണെന്ന് കമലൻ പറയുന്നു. എന്തെങ്കിലും ആവശ്യം വന്നാ ഉപയോഗിക്കാനെന്നൊക്കെ കമലൻ പറയുന്നു. നിങ്ങൾ കാര്യം പറയുന്ന ശാന്ത, ആശാനെ പോലെയല്ല ഞാൻ, ചുറ്റിവളച്ച് കെട്ടില്ല. നേരെ വാ നേരെ പോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏട്ടത്തിയമ്മ മടങ്ങി വന്നോ? ഇത് കേട്ട് ശാന്ത ഒന്ന് ഞെട്ടി. എന്താ ചോദിച്ചത് എന്ന് ശാന്ത ചോദിച്ചപ്പോൾ, അതെ, എന്റെ ഏട്ടത്തിയമ്മ നിങ്ങളുടെ ശാലിനി മേഡം തിരിച്ചു വന്നോ എന്ന്. ഇല്ല എന്ന് ശാന്ത. കള്ളം പറയണ്ട ശാന്തേ, ഏട്ടത്തിയമ്മ തിരിച്ചു വന്നു എന്നും ഇവിടുത്തെ ജില്ലാ കളക്ടറാണെന്നും ആശാന് മനസ്സിലായിട്ടുണ്ട് എന്നും കമലൻ പറഞ്ഞപ്പോൾ വീണ്ടും ശാന്ത ഞെട്ടി നിൽക്കുന്നു. ഒരു ചടങ്ങിനെ വിളിച്ചപ്പോ ആശാനെ പറ്റിച്ചു, ആള് മാറി. കളക്ടറേറ്റ് ചെന്നപ്പോഴും ആള് മാറി. ഇനി പറ്റിക്കാൻ പറ്റില്ല എന്റെ ശാന്തേ, ആശാൻ അങ്ങോട്ട് വരുന്നുണ്ട് ശാരദാമ്മയുടെ വീട്ടിലേക്കെന്ന് കമലൻ പറയുന്നു. ഇത് കേട്ട് ശാന്ത ഞെട്ടി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ കമലൻ ശരിക്കും മണ്ടനാണ്. ഈ സമയം കൊണ്ട് ശാലിനി അവിടെ നിന്നും എസ്കേപ്പ് ആയിക്കോളും. സൂക്ഷിച്ചോ, കയ്യോടെ പിടിച്ചോളും എന്നൊക്കെ കമലൻ ശാന്തയോട് പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.